ഈ ഗ്രാമപ്രദേശത്ത് ഇത്രയും വലിയ വിശാലമായ ഒരു സംഭവം ഉണ്ടെന്ന് പലർക്കും അറിയില്ല. നല്ല നാടൻ കോഴി പെരട്ട് നല്ല നാടൻ സ്റ്റൈലിൽ വിറകടുപ്പിൽ ചെയ്യും പോലെ ഒരു രസം എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമില്ല. ഇത് ചില വളരെ പ്രശസ്തമായ പല റെസ്റ്റോറൻറ്റുകളിൽ ഇല്ലാത്ത ഒരു സാധനമാണ്. ഏതെടുക്കണമെന്ന് കൺഫ്യൂഷനാണ്. കാര്യം അമ്മാതിരി സാധനങ്ങളാണ് നിരന്നിരിക്കുന്നത്. ഇതാണ് കൽഗം വാങ്കോഴി. അതിൻ്റെ ഒരു പീസ് കഴിച്ചു നോക്കാം. നമ്മളിപ്പോൾ വന്നത് കാട്ടാക്കട വെള്ളറട റോഡാണ്. വെള്ളറട റോഡിൽ കിളിയൂർ എന്ന് പറയുന്ന സ്ഥലത്ത്, ഒരു കൊച്ചു സ്ഥലത്ത്, നല്ല നാട്ടിൻ പ്രദേശത്ത് നല്ല നാടൻ ഭക്ഷണശാലയുണ്ട്. കണ്ണൂർകോണം നാടൻ ഭക്ഷണശാല എന്നാണ് ഇതിൻ്റെ പേര്. ഇതൊക്കെ നാടൻ കോഴി, വാങ്കോഴി, നാടൻ കോഴി ലിവർ, ചിക്കൻ ഫ്രൈ, പോത്ത് ലിവർ, താറാവ്, മുയൽ, പന്നി, കാട, ബീഫ്, പോത്ത്, കപ്പ, പുട്ടുകൾ, ഒറട്ടി, പൊറോട്ട, ചപ്പാത്തി, ഇത്രയും സാധനം കിട്ടുന്ന ഈ ഒരു ഗ്രാമപ്രദേശമാണ്. നല്ല രസകരമായ ഭക്ഷണമാണ്, നല്ല രുചികരമായ ഭക്ഷണവുമാണ്. ഈ കാണുമ്പോൾ ഒരു ചെറിയ കടയെന്ന് തോന്നും, പക്ഷേ ഇവിടുത്തെ ഭക്ഷണങ്ങളെല്ലാം പാചകം ചെയ്യുന്ന വേറൊരു സ്ഥലത്താണ്. അത് തൊട്ടടുത്ത് ഒരു മിനി ഹാളും അത് കാണാനുണ്ട്. നമുക്ക് ആദ്യം അവിടെ പോയി കണ്ടിട്ട് തിരിച്ച് തകയ്യനെ വരാം. ഇതാണ് കണ്ണൂർകോണം നാടൻ ഭക്ഷണശാലയുടെ വിശാലമായ സ്ഥലം. കണ്ടോ, ഏതാണ്ട് ഒരു 10-80 പേർക്ക് ഒരേ സമയം ഇരിക്കാം. ഇവിടെ പിന്നെ അതുപോലെ തന്നെ ബർത്ത്ഡേ പാർട്ടിയും ബാക്കിയുള്ള കാര്യങ്ങളും ചെറിയ ചെറിയ ഫങ്ഷൻസുകളും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. ഇതാ നല്ല രസമുള്ളൊരു സ്ഥലമാണ്. ഈ ഗ്രാമപ്രദേശത്ത് ഇത്രയും വലിയ വിശാലമായ ഒരു സംഭവം ഉണ്ടെന്ന് പലർക്കും അറിയില്ല. ഇവിടെ വരുന്നവർക്ക് അറിയാം. ഇത് നമ്മുടെ കാട്ടാക്കട ചെമ്പൂര് വെള്ളറട പോകുന്ന റോഡിലാണ് ഈ പറഞ്ഞ സാധനം ഇരിക്കുന്നത്. അപ്പോൾ ചേച്ചി നമസ്കാരം, പേര്?
എൻ്റെ പേര് റോസിൻ.
റോസിൻ. റോസിൻ ചേച്ചിയാണ്. റോസിൻ ചേച്ചിയാണ് ഇവിടുത്തെ കാര്യങ്ങളെല്ലാം നിയന്ത്രിക്കുന്ന ആൾ, കൺട്രോളർ എന്ന് പറയുന്ന ആൾ റോസിൻ ചേച്ചിയാണ്. അടുക്കള അപ്പുറത്തല്ലേ?
അടുത്തപ്പുറം.
ശരി, ഇനി വിശാലമായ അടുക്കളയിലേക്കാണ്. അവിടെ എന്തൊക്കെയോ സാധനങ്ങൾ റെഡിയാക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ, അവിടെയുള്ള സാധനങ്ങളെല്ലാം ഇവിടെ നിന്നാണ് മെയിൻ കോഴ്സിൽ അടിച്ച് അങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്. പക്ഷേ അവിടെ കാണുമ്പോൾ നമ്മൾ വിചാരിക്കില്ല ഇത്രയും വിശാലമായ രസകരമായ ഒരു സ്ഥലത്താണ് ഈ കണ്ണൂർകോണം നാടൻ ഭക്ഷണശാല ഇരിക്കുന്നത്. ഈ നാടൻ പ്രദേശത്ത് ഇത്രയും മനോഹരമായ കൺസെപ്റ്റ് ചെയ്യുന്ന ആളിനെ സമ്മതിക്കണം. നമ്മുടെ ഓണറുടെ പേരെന്താ ചേച്ചി?
ജോൺ.
ജോൺ. ജോൺ ചേട്ടനാണ് ഇതിൻ്റെ ഓണർ കേട്ടോ. അപ്പം നമുക്ക് അടുക്കള കണ്ടിട്ട് വരാം.
അപ്പോൾ ഇതാണ് കണ്ണൂർകോണം നാടൻ ഭക്ഷണശാല, കിളിയൂർ, കാട്ടാക്കട.
അതെ അതെ അതെ.
നമസ്കാരം.
നമസ്കാരം.
ഇവിടുത്തെ മെയിൻ ഷെഫ് പേര്
അനിരുദ്ധൻ, അനി എന്ന് വിളിക്കും ഷോർട്ട് നെയിം.
അനിയെന്ന് വിളിക്കും. ഇത് റൊട്ടി, റൊട്ടിയല്ല അരിപ്പത്തിരി, അരി ഉറട്ടി.
ഇത് അരി ഉരട്ടി, അരി, തേങ്ങ, ജീരകം,
ആ ആ
ഉപ്പ്, വേറൊന്നുമില്ല.
അരിമാവ്.
അരിമാവ് സൂപ്പറാണ്.
ഓ നല്ല പൊരി, എൻ്റെ പൊന്നു.
ഇതിൽ കൂടെ ബീഫ് വെച്ച് കഴിക്കണം. പോത്ത അമേസിങ് ആയിരിക്കും. വേറെ നിങ്ങൾ കഴിച്ചോ?
ഓ, ഒരു രക്ഷമില്ല കേട്ടോ.
Thank you.
നല്ല ചൂട് കല്ലിലിപ്പം വിറകാണ്.
ചൂട് നമ്മൾ നാച്ചുറലാണ്, വിറവ് അടുപ്പാണ്, വിറകാണ്.
വാ
നമ്മൾ പിന്നെ ഗ്യാസ് ഒന്നുമല്ല, ഹെൽത്തിയാണ്, വിറവിൽ ചെയ്യുന്നതാണ്.
കനൽ വാരി അങ്ങോട്ട് കയറ്റി ഇട്ടിട്ട്
ആ വിറവ് കയറ്റി
ചൂട്, ഇത് ചൂട് കൂടിപ്പോയില്ലേ മാസ്റ്ററെ?
ഇച്ചിരി ചൂട് കൂടി. അപ്പോൾ ഇനിയിപ്പോൾ കുറച്ച് കഴിയുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ വർക്കുകളുണ്ട്, വൈകുന്നേരം തിരക്ക് വരും.
ആ ആ
ഇപ്പോഴത്തേക്ക് ഇതിനെ വലിച്ച് സെറ്റ് ചെയ്തൊക്കെ വെച്ചാലേ നമ്മൾ ഗ്യാസ് പോലെ പെട്ടെന്ന് നമുക്ക് ഇത്തിരി കഷ്ടപ്പാടാണ്.
ആണ്. പക്ഷേ എങ്കിലും
എന്നാലും നമുക്ക് നാച്ചുറൽ ഗ്യാസ് കിട്ടാനില്ലാത്ത കാലത്ത് നമുക്ക് ചെയ്യാം.
ഇത് കനലാണ് കയറ്റണത്, അതാ വിറക് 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 കുറേ കഴിയുമ്പോൾ ഇങ്ങനെ.
ഇല്ലല്ല, വിറക് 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 ആവും.
അപ്പോൾ ഇതാണ് കണ്ണൂർകോണം നാടൻ ഭക്ഷണശാലയിലെ വിശാലമായ അടുക്കള. അതാണ് ഞാൻ കട കണ്ടപ്പോൾ ഞാൻ പറഞ്ഞത്, ഇവിടെയാണ് ബാക്കിയുള്ള സാധനങ്ങളെല്ലാം സെറ്റ് ചെയ്യണത്. അപ്പോൾ ഇത് നാടൻ ചിക്കൻ അല്ലേ?
നാടൻ ചിക്കൻ.
നാടൻ ചിക്കനിൽ എന്തൊക്കെ ഇട്ട് നമ്മൾ വന്നപ്പോൾ തന്നെ ഇതിൻ്റെ സംഭവം ഇതെല്ലാം ഒക്കെ ഇട്ട് കഴിഞ്ഞു.
ഇറച്ചി മുറിച്ച് കഴുകി വെച്ചിട്ട് ഒരു പാത്രം എടുത്ത് അടുപ്പത്ത് വെച്ച് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ഈ ചിക്കനെ കഴുകിയിടുക.
ആ ആ ഇടുക.
കഴുകി വയ്ക്കുക.
ആ
വെച്ചിട്ട് സവാള അരിഞ്ഞ് ഇതിലോട്ടിട്ടിട്ട് ഉപ്പ്, കുരുമുളക്, മഞ്ഞൾപ്പൊടി, വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് എല്ലാം ഇട്ട് ആ പരുവത്തിലിരിക്കുക.
ആ ശരി, സവാള, ആ ആ ആ ആ ഇട്ടേക്ക്.
ആ പച്ചമുളക്, കറിവേപ്പില.
ഇനി ഇതിൽ പൊടി, പച്ചമുളക്, കറിവേപ്പില. ഇനി നല്ല ചിരട്ട തവിയാണ് ഇളക്കാൻ.
ഇത് നല്ല വെന്ത് ശേഷം
ഇങ്ങനെ വെന്തിട്ട് ഇനി പൊടി ഐറ്റംസ് ഇടണം അല്ലേ?
ഇനി പൊടിയും മല്ലിപ്പൊടി മുളക് പൊടി വറുത്തിടും.
ആ അത് വറുത്തല്ലേ ഇടണേ.
ആ
ആ അപ്പോൾ ഇനി പൊടി ഇടാനുള്ള സമയമായാ?
ഇല്ല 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 ഇല്ല, ആയിട്ടില്ല, തിളച്ച് വരുന്നതേ ഉള്ളൂ.
ആയില്ല. അത് എത്ര സമയം എടുക്കും? ആ അപ്പോൾ ഇനി പൊടി വറുത്തിട്ട് അതിൻ്റെ പുറത്ത് പൊടി ഇടണം.
പൊടിയിടണം.
ശരി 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 ശരി, ഓക്കെ. അപ്പം പൊടി ഇടാനുള്ള സമയം വരെ ഇതിങ്ങനെ ഇരിക്കട്ടെ, തിളച്ച് വരട്ടെ.
ആ
അപ്പോൾ നാടൻ ചിക്കൻ പെരട്ടിൻ്റെ പൊടികൾ ഇത് ഏതൊക്കെ ചേച്ചി? മുളക് പൊടി, ആ
മല്ലിപ്പൊടി, മുളക് പൊടി. മല്ലിപ്പൊടി ഒരു 2 സ്പൂൺ എടുത്ത്, മുളക് പൊടി ഒന്നര സ്പൂണ് മുളക് പൊടി കുറച്ചിടുന്നത്.
ആ ഒന്നര
ഇതിൽ കുറച്ച് പച്ചമുളക് അരിഞ്ഞിട്ടതിനാൽ, എരിവുള്ളതിനാൽ മുളക് പൊടി ഇതിൽ കുറച്ചിടും.
അതിൻ്റെ എരിവുണ്ട്. ആ പിന്നെ ഗരം മസാല, ചിക്കൻ മസാല.
കുറച്ച് ചിക്കൻ മസാല,
ആ ഇത് ഇത്രയും നമ്മൾ വറുത്താണ് ഇടുന്നത്.
ആ
ഇനി ഇത് ഇളക്കട്ടാ.
ഗരം മസാല,
ഇനി ഗരം മസാല അല്ലേ?
ചിക്കൻ മസാല.
അത് ചിക്കൻ മസാല അതിലും കുറച്ചിടും, ഇതിലും കുറച്ചിടും.
രണ്ടായിട്ട്
ഇത് അതിൽ കടുക് താളിച്ച, ആ കടുക് മാത്രമേ ഇടുള്ളൂ, എണ്ണയും കടുക് മാത്രം.
കടുക് വറ, എണ്ണ, ഇത്
ഇതാ
ചെറിയ ഉള്ളി, കറിവേപ്പില,
ചെറിയ ഉള്ളി, കറിവേപ്പില എല്ലാം കൂടെ, ദാ
വറ്റൽമുളക്.
വറ്റൽ മുളക് എല്ലാം കൂടെ ഇട്ട സാധനം. ഇരുട്ടാവുകൊണ്ട് കണ്ടുകൂടാ, എല്ലാ സാധനങ്ങളും ഇതിനകത്തുണ്ട്.
ഇനി ഉപ്പ് നോക്കണം,
ഇനി ആണ് ഉപ്പ് നോട്ടം. ഉപ്പ് നോട്ടം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് റെഡിയായി. ചേച്ചി തന്നെ നോക്ക്. ആ നല്ല നാടൻ കോഴി പെരട്ട്, നല്ല നാടൻ സ്റ്റൈലിൽ വിറകടുപ്പിൽ ചെയ്യും പോലെ ഒരു രസം എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമില്ല.
ഇച്ചിരി ഉപ്പ് കൂടി വേണ്ടി വരും.
ശകല ഉപ്പൂടെ വേണ്ടി വരും. ആ ശകല ഉപ്പൂടെ ഇട്ട് തിളച്ച് കുറച്ചുകൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ നാടൻ കോഴി, നാടൻ ചിക്കൻ പെരട്ട്, കണ്ണൂർകോണം നാടൻ ഭക്ഷണശാലയിലെ നാടൻ കോഴി പെരട്ട് റെഡിയാണ്. ഇനി ഈ സാധനങ്ങളെല്ലാം നമ്മുടെ മുകളിലത്തെ ആ കടകളിലേക്ക് പോകും. ഇവിടെ നിന്നാണ് കടകളിലേക്ക് പോകുന്നത്. ഇനി നമ്മൾ വന്നപ്പോൾ തന്നെ പന്നിയെല്ലാം റെഡിയായി. ഇനി കുറച്ച് പൊടിയും കൂടെ ഇട്ടാൽ മതി, അതും കൂടെ കണ്ടിട്ട് വരാം. ഓക്കെ, ഇനി ഈ സാധനങ്ങളെല്ലാം നേരെ മുകളിൽ. ഇനി നമുക്ക് നേരെ മുകളിൽ പോകാം.
അപ്പോൾ നമ്മൾ തിരിച്ചു വന്നു. എല്ലാ സൗഹൃദങ്ങൾക്കും നല്ല നമസ്കാരം, ഒരുപാട് സ്നേഹം, ഒരുപാട് ഇഷ്ടം. അപ്പോൾ നമ്മുടെ തൈക്കാട് PWD rest ഹൗസിലെ അമ്മ വീട്ടിൽ വരുന്ന എല്ലാ സൗഹൃദങ്ങൾക്കും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. ഇനി ബാക്കിയുള്ള ഇവിടുത്തെ ബാക്കിയുള്ള വിഭവങ്ങളെല്ലാം നമുക്ക് കാണാം. വാ. അങ്ങനെ എല്ലാ സൗഹൃദങ്ങൾക്കും നല്ല നമസ്കാരം, ഒരുപാട് സ്നേഹം, ഒരുപാട് ഇഷ്ടം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കാട്ടാക്കട വെള്ളറട റോഡിൽ നമ്മുടെ കിളിയൂർ അല്ലേ, കിളിയൂരിനടുത്തായിട്ട് കണ്ണൂർകോണം.
കിളിയൂരിനടുത്തായിട്ട്
കണ്ണൂർകോണം എന്ന് പറഞ്ഞാൽ നല്ല നാടൻ ഭക്ഷണശാല. അതിൻ്റെ ഓണറാണ് ജോൺ ചേട്ടൻ.
ചെമ്പൂർ വെള്ളറട റോഡിൽ
ചെമ്പൂർ വെള്ളറട റോഡിൽ ജോൺ ചേട്ടൻ.
വെള്ളറട.
അപ്പോൾ ഇതെത്ര കൊല്ലമാണ് ഇത്?
ഇത് 16-ാമത്തെ വർഷം.
16-ാമത്തെ വർഷം. ഇവിടെ ഇല്ലാത്ത സാധനങ്ങൾ ഞാൻ ബോർഡിൽ വായിച്ച പോലെ തന്നെയാണ്. ഇതാ പുഴമീനുകൾ, ഇന്ന് താറാവ് മാത്രമില്ല, ബാക്കിയെല്ലാം ഉണ്ട്.
അല്ല, ഇന്ന് താറാവില്ല. ബാക്കിയല്ല.
ഇതാ ഇത് പുഴമീനുകളുടെ സിലോപ്പിയുണ്ട്, കട്ട്ലയുണ്ട്, രോഹമുണ്ട്. അതെല്ലാം ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുകയാണ്. ചെറിയ ചിക്കൻ്റെ പീസ് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്നത്.
പന്നി, അത് മുയൽ, ആ ചിക്കൻ തോരൻ,
ഇത് പന്നി, ഇത് മുയൽ അല്ലേ, ഇത് ചിക്കൻ തോരൻ, കാട, പിന്നെ ലിവറ്, ചിക്കൻ്റെ ലെഗ്, ഇത് പോത്ത്, ഇത് ബീഫ്, ഇത് നാടൻ കോഴി, അത് വാങ്കോഴി.
ഇത് നാടൻ വാങ്കോഴി
വാങ്കോഴി അഥവാ ഖൽഗം, ഖൽഗം എന്ന് പറയും, ഖൽഗം. അപ്പോൾ ഇത്രയും സാധനങ്ങൾ എനിക്ക് ഇതെല്ലാം കൂടെ കൺഫ്യൂഷൻ ആയതുകൊണ്ടാണ് ഞാൻ ചേട്ടനെ കൂടെ വിളിച്ചത്. പിന്നെ ദോശ, ഇടിച്ച കപ്പ, പുഴുങ്ങിയ കപ്പ, ചപ്പാത്തി, അരി ഉരട്ടി, പിന്നെ പൊറോട്ട. പിന്നെ വേറൊരു സാധനമുണ്ട്, സ്വീറ്റ് പൊറോട്ട. അതായത് പൊറോട്ട അടിച്ച് തണുത്തതിന് ശേഷം എണ്ണയിൽ പൊരിച്ചെടുത്തിട്ട് അതിൽ പഞ്ചാര പാനി, പഞ്ചാര പാവ് അതിനകത്ത് ഇങ്ങനെ റെഡിയാക്കി തരും.
പൊരിച്ചത്, പാവ് പാവ് പഞ്ചാബ്.
ഉഗ്ര സാധനമാണ് കേട്ടോ ഇത്. ചില വളരെ എന്താണ് വളരെ പ്രശസ്തമായ പല റെസ്റ്റോറൻറ്റുകളിൽ ഇല്ലാത്ത ഒരു സാധനമാണ് ഇത്. നല്ല മൂവ്മെൻ്റ് ഉള്ളൊരു സാധനമാണ്.
നല്ലതാണ്.
അല്ല, സ്വീറ്റ് പൊറോട്ട എന്നാണ് ഇതിനെ പറയണം.
നമ്മൾ കൂടുതലും പൊറോട്ട ലൈവായിട്ട് കൊടുക്കാനാണ് ഉദ്ദേശിച്ചത്.
ഒരുവിധപ്പെട്ട
അപ്പോൾ അതിൽ തണുക്കുന്നതിനെ
എങ്കിലും അത് ഇതിനെ ഇങ്ങനെ ഇതിനോട് ബിസിനസ് മാനേജ്മെൻറ്റൂടെ അറിയാവുന്ന ആളുകളാണ് ജോൺ ചേട്ടൻ. സാധാരണ തണുത്ത പൊറോട്ട പിന്നെ രണ്ടാമത് കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത്.
കൊടുക്കില്ല.
പക്ഷേ അതാണ് ഞാൻ പറഞ്ഞത്, പൊറോട്ട അടിച്ച് തണുത്തതിന് ശേഷം ആ തണുത്ത പൊറോട്ടയെ ഫ്രൈ ചെയ്തെടുത്തിട്ട് പാവും കൂടെ കാച്ചിയെടുക്കുന്നതാണ് സ്വീറ്റ് പൊറോട്ട എന്ന് പറഞ്ഞത്. അപ്പോൾ ഒരു തരത്തിലും പാഴ് വരികയേ ഇല്ല. അതാണ് അതിനകത്തുള്ള സംഭവം. അപ്പോൾ ശരി ചേട്ടാ, വലിയ സന്തോഷം, നന്ദി. ഏതെടുക്കണമെന്ന് കൺഫ്യൂഷനാണ്. കാര്യം അമ്മാതിരി സാധനങ്ങളാണ് നിരന്നിരിക്കുന്നത്. ഇതൊരു ഗ്രാമപ്രദേശമായിട്ട് ഇവിടുത്തെ ചമ്മന്തി നല്ല ചമ്മന്തിയാണ്. ഇതാ കപ്പയും, അതാണല്ലോ കപ്പയും ചമ്മന്തി. ചൂട് കട്ടൻ ചായ.
ഇതാണ് കൽഗം വാങ്കോഴി. അതിൻ്റെ ഒരു പീസ് കഴിച്ചു നോക്കാം. നാടൻ കോഴിയേക്കാൾ ഭയങ്കര മുറ്റും. ഓ ഓ വാങ്കോഴി ആ ചമ്മന്തി കൂടെ തിന്നപ്പോഴേ അപ്പോൾ തിന്നുമ്പം ഉഗ്ര എരിവ്. പിന്നെ മുയലുണ്ട്, ഇന്ന് താറാവില്ല, ബാക്കിയുള്ള എല്ലാ ഐറ്റവും ഉണ്ട്. ഇതെല്ലാം കൂടെ കണ്ട് ഭ്രാന്ത് പിടിച്ചിരിക്കുകയാണ്. ഇവരുടെ സ്വീറ്റ് പൊറോട്ട അതൊരെണ്ണം നോക്കാം.
ചൂടുവെള്ളമില്ലേ ഇവിടെ? ഉണ്ടല്ലോ, തലയെടുത്ത് മാറ്റിയിരിക്കുന്നു.
സ്വീറ്റ് പൊറോട്ടയും കട്ടച്ചായയും. അപ്പോൾ തിരുവനന്തപുരം കാട്ടാക്കടയിൽ നിന്നും വെള്ളറടയ്ക്ക് പോകുന്ന അതുവഴി ആരെങ്കിലും വരുന്നെങ്കിൽ നമ്മുടെ ഈ കണ്ണൂർകോണം നാടൻ ഭക്ഷണശാലയിൽ ഒന്ന് കയറുക. വിഭവസമൃദ്ധമായ ഊണുണ്ട്, ബാക്കിയുള്ള എല്ലാ ഐറ്റംസും ഉണ്ട്. ഈ സ്വീറ്റ് പൊറോട്ട അപ്പോ ഒരു അന്യായ സാധനം. അപ്പോൾ എല്ലാ സൗഹൃദങ്ങൾക്കും നല്ല നമസ്കാരം, ഒരുപാട് സ്നേഹം, ഒരുപാട് ഇഷ്ടം. നിങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നല്ല നിർദ്ദേശങ്ങളും നല്ല വിമർശനങ്ങളും ഒക്കെ ആരോഗ്യകരമായി എടുക്കുന്നു, നമ്മൾ തിരുത്തുന്നു. അപ്പോൾ എല്ലാവരും കൂടെ ഉണ്ടാവണമെന്നുള്ള വലിയ സന്തോഷത്തോടു കൂടി എല്ലാ സൗഹൃദങ്ങൾക്കും നല്ല നമസ്കാരം, ഒരുപാട് സ്നേഹം, ഒരുപാട് ഇഷ്ടം. എല്ലാവരെയും ഹൃദയത്തോട് ചേർത്ത് വയ്ക്കുന്നു. ആ.